ഒരു ഉന്നതനായ വ്യക്തിത്വമുള്ളൊരു വ്യക്തി അത് രാജിവെച്ച് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നത് ഏറ്റവും അപൂർവമായ ഒരു സംഭവമാണ്. അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിൽ വന്ന അദ്ദേഹത്തിന് അദ്ദേഹം വിശ്വസിച്ച രാഷ്ട്രീയത്തിൽ സത്യസന്ധതയും നീതിയും ലഭിക്കുന്നില്ല എന്ന് ബോധ്യമായി. അദ്ദേഹം വിശ്വസിച്ച കോൺഗ്രസ് പാർട്ടി വർഗീയ ശക്തികളുമായി കൂട്ടുചേരുകയാണ്. ഗാന്ധിജിയൻ ഗാന്ധിജിയുടെ ആശയങ്ങളും ആദർശങ്ങളും നിഷ്പ്രഭമാക്കിക്കൊണ്ട് വ്യക്തി താല്പര്യങ്ങളുടെ പിന്നാലെയും സാമ്പത്തിക താല്പര്യങ്ങളുടെ പിന്നാലെയും കോൺഗ്രസും അതിൻ്റെ നേതാക്കളും സഞ്ചരിക്കുന്നു. രാജ്യത്തിൻ്റെ പുരോഗതി അവർക്കൊരു പ്രശ്നമേ അല്ല. അങ്ങനെയുള്ള നിലപാട് സ്വീകരിച്ച് പ്രവർത്തിച്ചതിൻ്റെ ഫലമായി വല്ലാത്ത തരത്തിൽ അദ്ദേഹം കോൺഗ്രസ് രാഷ്ട്രീയത്തോട്, വലതുപക്ഷ രാഷ്ട്രീയത്തോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചു. ആ വിയോജിപ്പിൽ നിന്നാണ് അദ്ദേഹം ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളിലേക്ക് കടന്നു വരുന്നത്. തീർച്ചയായും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ, വിശിഷ്യ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ്, ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഏറ്റവും യോഗ്യനായ, ഈ മണ്ഡലത്തിൽ മത്സരിക്കാൻ ഏറ്റവും അർഹതയുള്ള, ജനസേവന പാരമ്പര്യമുള്ള, ജനങ്ങളിൽ ജീവിതമർപ്പിക്കാൻ പ്രതിബദ്ധതയോടുകൂടി വൻ ശമ്പളം ലഭിക്കുന്ന ജോലി ഉപേക്ഷിച്ച് പൊതുരംഗത്ത് പ്രവർത്തിച്ച ആ നല്ല ചെറുപ്പക്കാരനെ ഇവിടെ സ്ഥാനാർത്ഥിയാക്കി ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ അണിനിരത്തുകയാണ്. ഈ നാടിൻ്റെ സമഗ്ര മേഖലയിലും പാലക്കാടിൻ്റെ സമഗ്ര മേഖലകളിലും വികസന മുരടിപ്പാണിപ്പോൾ. ആ വികസന മുരടിപ്പിനെ മാറ്റിമറിച്ച് വികസനോന്മുഖമായൊരു Palakkad, ഇവിടെ കാർഷിക മേഖല, നഗരമേഖലകൾ, അതുപോലെ തന്നെയുള്ള മറ്റ് ജനവാസ മേഖലകൾ, ഇവിടെയെല്ലാമുള്ള പിന്നോക്കാവസ്ഥ പരിഹരിച്ചുകൊണ്ട് ഈ പാലക്കാടിനെ ഐശ്വര്യസമ്പുഷ്ടമാക്കാൻ മനസ്സിൽ ഒരുപാട് പ്രതീക്ഷകൾ വെച്ചുകൊണ്ട്, ഒരുപാട് ആശയങ്ങൾ വെച്ചുകൊണ്ട്, ഒരുപാട് ആശയങ്ങൾ ക്രമീകരിച്ചുകൊണ്ട് തൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടത്തിലും തുടർന്ന് നേടാൻ കഴിഞ്ഞിട്ടുള്ള ആധുനിക സാങ്കേതിക വിദ്യയുടെ പരിജ്ഞാനം ഒരു പ്രതിഭാശാലിയായി ഉയർന്നു വന്ന് ആ പ്രതിഭയിലൂടെ ഈ മല ഈ Palakkad പ്രദേശത്തെ ഏറ്റവും മെച്ചപ്പെട്ട നിലയിൽ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഒരു പരിശ്രമത്തിലാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം. രാഷ്ട്രീയ പ്രവർത്തനം നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി പിന്നാലെ നടന്ന സ്ഥാനമാനങ്ങൾ നേടുക എന്നുള്ളതല്ല, ജനസേവനം, മനുഷ്യൻ്റെ വേദനകൾ മനസ്സിലാക്കുക. സ്ത്രീകളും കുട്ടികളും വിദ്യാർത്ഥികളും യുവാക്കളും അനുഭവിക്കുന്ന വേദനകൾ നേരിട്ട് കണ്ട് ആ വേദനകൾക്ക് ആശ്വാസം കൊടുക്കാൻ ഒരു ഡോക്ടറെ പോലെ, ഒരു രോഗിയോടുള്ളൊരു ഡോക്ടറെ പോലെ തന്നെ അദ്ദേഹം ഈ സമൂഹത്തിൻ്റെ തന്നെ ചികിത്സയ്ക്ക് വേണ്ടി ഈ സമൂഹത്തെ മാറ്റിമറിക്കാൻ ഒരു ഡോക്ടറുടെ, ഒരു മനുഷ്യൻ്റെ രോഗനിർണയത്തിലും അതിനെ പരിഹരിക്കാനുള്ള ചികിത്സ എന്നതുപോലെ ഈ സമൂഹത്തിൽ നിലനിൽക്കുന്ന തെറ്റായ പ്രവണതകളെ മാറ്റിമറിച്ച് ഒരു പുതിയ നാടാക്കി മാറ്റാൻ, ഒരു പുതിയ Palakkad സൃഷ്ടിച്ചെടുക്കാൻ തൻ്റെ മുൻഗാമികളെല്ലാം ഉപേക്ഷിച്ചു പോയ പല സ്ഥാനമാനങ്ങളും വഹിച്ചെങ്കിലും നാട് പഴയതുപോലെ തന്നെ നിൽക്കുന്നു.